അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ആകാശത്ത് സൂര്യൻ ഉദിച്ചുയരുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായൊരു ദിവസം, മലക്കുകൾ ആകാശലോകത്ത് വെച്ച് ആവേശത്തോടെ കാത്തിരിക്കുന്നൊരു ദിവസം, പ്രപഞ്ചത്തിന്റെ നാഥനായ allah ഈ ഉമ്മത്തിന് മാത്രമായി നൽകിയ ഒരു വലിയ സമ്മാനം. ആ ദിവസത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കലണ്ടറിലെ വെറുമൊരു ദിവസമല്ല വെള്ളിയാഴ്ച. അത് വിശ്വാസികളുടെ ഈദാണ്. അത് ആത്മാക്കൾക്ക് വിശ്രമം നൽകുന്ന തണലാണ്. ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ തളർന്നുപോകുന്ന വിശ്വാസിക്ക് തന്റെ റബ്ബിലേക്ക് മടങ്ങാൻ ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരം. എന്തുകൊണ്ടാണ് വെള്ളിയാഴ്ച ഇത്രയധികം പ്രത്യേകതയുള്ളതാകുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന യൗമൽ jumua സയ്യിദുൽ അയ്യാമി വ അഅലമുഹ ഇൻദല്ലാഹ്. തീർച്ചയായും വെള്ളിയാഴ്ച ദിവസങ്ങളുടെ നേതാവാണ്. അല്ലാഹുവിന്റെ അടുക്കൽ അതേറ്റവും മഹത്തായ ദിവസവുമാണ്. നമ്മുടെ ആധുനിക ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വാരാന്ത്യങ്ങൾക്കു വേണ്ടി കാത്തിരിക്കാറുണ്ട്. ജോലിയുടെ ഭാരമില്ലാത്ത, വിശ്രമിക്കാൻ ലഭിക്കുന്ന ദിവസങ്ങൾക്കായി നമ്മൾ കൊതിക്കുന്നു. എന്നാൽ allah നമുക്ക് നൽകിയ ഈ വീക്കെൻഡ് വെറുമൊരു ശാരീരിക വിശ്രമത്തിനല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ ചാർജിങ്ങിനു വേണ്ടിയുള്ളതാണ്. നമുക്ക് ചരിത്രത്തിന്റെ താളുകളിലേക്കൊന്ന് മടങ്ങിപ്പോകാം. ഈ ലോകം സൃഷ്ടിക്കപ്പെട്ട കാലത്തേക്ക്. hadith ഉകളിൽ വന്നിട്ടുണ്ട്, allah മനുഷ്യപിതാവായ ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആലോചിച്ചു നോക്കൂ, മണ്ണിൽ നിന്നൊരു രൂപമുണ്ടാക്കി അതിലേക്ക് allah തന്റെ ആത്മാവിൽ നിന്ന് ഊതി. മനുഷ്യവർഗത്തിന്റെ ചരിത്രം ആരംഭിച്ചത് ഒരു വെള്ളിയാഴ്ചയാണ്. ആദം നബി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും വെള്ളിയാഴ്ചയായിരുന്നു. ആ വലിയ അനുഗ്രഹത്തിന്റെ സ്മരണ ഓരോ വെള്ളിയാഴ്ചയും ലോകത്ത് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ആദം നബി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടതും അദ്ദേഹത്തിന്റെ തൗബ, പാപമോചനം allah സ്വീകരിച്ചതും ഇതേ പുണ്യദിനത്തിലായിരുന്നു. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച എന്നത് പ്രതീക്ഷയുടെ ദിവസമാകുന്നത്. എത്ര വലിയ പാപിയാണെങ്കിലും താൻ ചെയ്ത തെറ്റുകൾ ഓർത്ത് നീറുന്നൊരു ഹൃദയവുമായി അല്ലാഹുവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവന് വെള്ളിയാഴ്ചയേക്കാൾ നല്ലൊരു ദിവസം വേറെയില്ല. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എത്ര തിരക്കേറിയതാണ്. തിങ്കൾ മുതൽ വ്യാഴാഴ്ച വരെ നമ്മൾ ദുനിയാവിന്റെ പുറകെ ഓടുകയാണ്. പണത്തിനുവേണ്ടിയും പ്രശസ്തിക്കുവേണ്ടിയും നമ്മൾ വല്ലാതെ വിയർക്കുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോൾ, ആകാശത്തെ വെള്ളിയാഴ്ചയുടെ പ്രഭ തെളിയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ശാന്തത വരണം. എന്റെ റബ്ബെനിക്ക് നൽകിയ പുണ്യദിനം വന്നെത്തിയിരിക്കുന്നു എന്ന ആത്മവിശ്വാസം ഓരോ വിശ്വാസിയുടെയും ഉള്ളിലുണ്ടാകണം. ഒരു ദരിദ്രൻ തന്റെ സമ്പന്നനായ സ്നേഹിതനെ കാണാൻ പോകുന്ന ആവേശത്തോടെ നമ്മൾ വെള്ളിയാഴ്ചയെ സ്വീകരിക്കണം. കാരണം വെള്ളിയാഴ്ചയിൽ ഒളിഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ബറക്കത്ത് അളവറ്റതാണ്.
മറ്റൊരു മനോഹരമായ ചരിത്രം കൂടി പറയാം. ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും allah ഓരോ ദിവസങ്ങൾ നിശ്ചയിച്ചിരുന്നു. ജൂതന്മാർ ശനിയാഴ്ച തിരഞ്ഞെടുത്തു, ക്രിസ്ത്യാനികൾ ഞായറാഴ്ചയും. എന്നാൽ allah തന്റെ പ്രിയപ്പെട്ട ഉമ്മത്തിനു വേണ്ടി, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികൾക്കു വേണ്ടി മാറ്റിവെച്ചത് വെള്ളിയാഴ്ചയായിരുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ അവസാനം വന്നവരാണെങ്കിലും പരലോകത്ത് നമ്മളായിരിക്കും മുന്നിലുണ്ടാകുക. നമ്മൾ ഏറ്റവും അവസാനത്തെ പ്രവാചകന്റെ ഉമ്മത്തായതുകൊണ്ട് നമുക്ക് ലഭിച്ച വലിയൊരു പ്രത്യേകതയാണിത്. മറ്റുള്ളവർക്ക് ലഭിക്കാത്ത ആ സവിശേഷമായ പദവി allah നമുക്ക് തന്നു. നമ്മളതിനെ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട്? വെള്ളിയാഴ്ച രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ വീടുകളിലൊരു മാറ്റമുണ്ടാകണം. ആ ദിവസം മറ്റു ദിവസങ്ങളെപ്പോലെയല്ല. വുളൂ ചെയ്തും വൃത്തിയുള്ള വസ്ത്രം ധരിച്ചും സുഗന്ധം പൂശിയും നമ്മൾ ആ ദിവസത്തെ വരവേൽക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകുന്നത് വലിയൊരു പാഠമാണ്. നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, കുടുംബകലഹങ്ങൾ, സാമ്പത്തിക പരാധീനതകൾ ഇവയെല്ലാം മറന്ന് അല്പനേരം allah വിനോട് സംസാരിക്കാൻ ഈ ദിവസം നമ്മെ പ്രാപ്തരാക്കുന്നു. വെള്ളിയാഴ്ചയിലെ ഓരോ സെക്കൻഡിനും വലിയ വിലയുണ്ട്. കാരണം പ്രാർത്ഥനകൾക്കുത്തരം ലഭിക്കുന്ന ആ സുപ്രധാന സമയം ഈ ദിവസത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ ഒന്നാം ഭാഗത്ത് പറഞ്ഞത് വെള്ളിയാഴ്ചയുടെ ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ചാണല്ലോ. എന്നാൽ ഈ പുണ്യദിനത്തിന്റെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ചില ഒരുക്കങ്ങൾ ആവശ്യമാണ്. ഒരു വിരുന്നുകാരനെ സ്വീകരിക്കാൻ നമ്മൾ വീട് വൃത്തിയാക്കുന്നതുപോലെ വെള്ളിയാഴ്ചയെ സ്വീകരിക്കാൻ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നമ്മൾ ഒരുക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം കുളിക്കുകയും തനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുകയും സുഗന്ധം പൂശുകയും ചെയ്താൽ അവന്റെ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലുള്ള പാപങ്ങൾ allah പൊറുത്തുകൊടുക്കും. സുബ്ഹാനല്ലാഹ്. ആലോചിച്ചു നോക്കൂ, വെറുമൊരു കുളിയും നല്ല വസ്ത്രവും ധരിക്കുന്നതിലൂടെ ഒരാഴ്ചത്തെ പാപക്കറകൾ കഴുകിക്കളയാൻ allah അവസരം നൽകുന്നു. ഇന്ന് നമ്മൾ പലപ്പോഴും ശരീരത്തിന്റെ ബാഹ്യരൂപത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണ്. ഒരു വിവാഹത്തിനോ പാർട്ടിക്കോ പോകുമ്പോൾ നമ്മൾ എത്ര നേരം കണ്ണാടിക്ക് മുന്നിൽ ചെലവഴിക്കും? എന്നാൽ പ്രപഞ്ചനാഥനായ allah വിനെ കാണാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ മലക്കുകൾ നമ്മെ സ്വീകരിക്കാൻ നിൽക്കുന്ന ആ സമയത്ത് നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്? വെള്ളിയാഴ്ചയിലെ ഈ ഒരുക്കം കേവലമൊരു ചടങ്ങല്ല, അത് allah വിനോടുള്ള നമ്മുടെ ആദരവിന്റെ അടയാളമാണ്. വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൂറത്തുൽ കഹ്ഫിന്റെ പാരായണം. എന്തുകൊണ്ടാണ് ഈ അധ്യായം വെള്ളിയാഴ്ച മാത്രം ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ 2 വെള്ളിയാഴ്ചകൾക്കിടയിൽ അവനൊരു പ്രകാശം നൽകപ്പെടും. എന്താണ് ഈ പ്രകാശം? നമുക്ക് ഗുഹാവാസികളായ ആ യുവാക്കളുടെ കഥയിലേക്കൊന്നു നോക്കാം. തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഒരു ഇരുണ്ട ഗുഹയിൽ അഭയം തേടിയ ആ യുവാക്കൾ. ആ ഗുഹയ്ക്കുള്ളിൽ അവർക്ക് ആശ്വാസമായത് allah നൽകിയ പ്രകാശമായിരുന്നു.
നമ്മുടെ ആധുനിക ജീവിതം പലപ്പോഴും ആ ഗുഹ പോലെയാണ്. പാപങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും ഇരുട്ട് നമ്മെ ചുറ്റിവരിയുമ്പോൾ, വഴി കാണിക്കാതെ നമ്മൾ പകച്ചു നിൽക്കുമ്പോൾ സൂറത്തുൽ കഹ്ഫ് നമുക്ക് മുന്നിലൊരു വെളിച്ചമായി വരുന്നു. ആ യുവാക്കൾക്ക് നൽകിയ അതേ കാരുണ്യം വെള്ളിയാഴ്ച ഈ അധ്യായമോതുന്ന നമുക്കും allah വാഗ്ദാനം ചെയ്യുന്നു. ദുനിയാവിന്റെ പരീക്ഷണങ്ങളിൽ, ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു കവചമാണ് ഈ അധ്യായം. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നമ്മുടെ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയും എത്രയോ അനാവശ്യ കാര്യങ്ങളാണ് ഹൃദയത്തിലേക്കെത്തുന്നത്. നമ്മുടെ ആത്മാവ് വല്ലാതെ ഇരുണ്ടുപോയിരിക്കുന്നു. ഒരു വശത്ത് കപടത, മറുവശത്ത് അത്യാഗ്രഹം. ഈ ഇരുട്ടിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ മോചിപ്പിക്കാൻ വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹഫിന് സാധിക്കും. ആഴ്ചയിലൊരിക്കൽ നിങ്ങളുടെ ആത്മാവിനെ സർവീസ് ചെയ്യുന്നതുപോലെയാണിത്. വെള്ളിയാഴ്ചയിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു രഹസ്യമുണ്ട്. അതാണ് സആത്തുൽ ഇസ്തിജാബ അഥവാ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ആ സുപ്രധാന നിമിഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വെള്ളിയാഴ്ചയിൽ ഒരു സമയമുണ്ട്. ഒരു മുസ്ലിം തന്റെ allah വിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ആ സമയമെത്തിക്കഴിഞ്ഞാൽ allah അത് നൽകാതിരിക്കില്ല. നമുക്ക് ചുറ്റും എത്രയോ സങ്കടങ്ങളുണ്ട്. മക്കൾക്ക് ജോലി ലഭിക്കാത്ത മാതാപിതാക്കൾ, തീരാവ്യാധികൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, കുടുംബത്തിലെ സമാധാനത്തിനുവേണ്ടി കൊതിക്കുന്നവർ. നമുക്കെല്ലാവർക്കും ചോദിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. വെള്ളിയാഴ്ചയിലെ ആ ചെറിയ നിമിഷം നിങ്ങൾ കണ്ടെത്തിയാൽ നിങ്ങളുടെ ആയുസ്സ് മുഴുവൻ ചെയ്ത ദുആകൾക്ക് ആ ഒറ്റ നിമിഷം കൊണ്ട് ഉത്തരം ലഭിച്ചേക്കാം. പല പണ്ഡിതന്മാരും പറയുന്നത് അസർ നിസ്കാരത്തിന് ശേഷമുള്ള സമയമാണത്. സൂര്യൻ അസ്തമിക്കാൻ തയ്യാറെടുക്കുന്ന ആ നേരം നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് നിങ്ങളുടെ റബ്ബിലേക്ക് കൈകളുയർത്തുക. നാഥ, എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല എന്ന് വിതുമ്പിക്കൊണ്ട് പറയുക. ആ നിമിഷം allah നിങ്ങളെ കേൾക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന്റെ അധികാരി തന്റെ അടിമയുടെ വിളി കേൾക്കാൻ കാത്തിരിക്കുന്ന നിമിഷമാണത്.
വെള്ളിയാഴ്ചയുടെ മറ്റൊരു സൗന്ദര്യമാണ് jumua നിസ്കാരത്തിന് മുൻപുള്ള ഖുതുബ. മലക്കുകൾ പള്ളിയുടെ വാതിലുകളിൽ ഇരുന്നുകൊണ്ട് പള്ളിയിലേക്ക് വരുന്നവരുടെ പേരുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇമാം മിമ്പറിൽ കയറി ഖുതുബ ആരംഭിച്ചാൽ മലക്കുകൾ അവരുടെ പുസ്തകങ്ങൾ മടക്കിവെച്ച് ഖുതുബ കേൾക്കാനിരിക്കുമെന്ന് hadith ഇലുണ്ട്. ആലോചിച്ചു നോക്കൂ, മലക്കുകൾക്കൊപ്പമിരുന്ന് allah വിന്റെ സ്മരണകൾ കേൾക്കാനുള്ള അവസരം. പള്ളിയിൽ ചെന്ന് ഉറങ്ങാനോ ഫോണിൽ നോക്കാനോ ഉള്ള സമയമല്ല അത്. ആഴ്ചയിലൊരിക്കൽ നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് സംസാരിക്കുന്ന സമയമാണത്. ആ ഖുതുബയിലെ ഓരോ വാക്കുകളും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്നവയാകാം. എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നേരത്തെ പോകാൻ ശ്രമിക്കൂ. നിങ്ങളുടെ പേര് മലക്കുകളുടെ ആ പട്ടികയിൽ ആദ്യമായി വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്ന ആ സമ്മാനപ്പൊതിയിൽ നിങ്ങളുടെ പേരുമുണ്ടാകാൻ നിങ്ങൾ കൊതിക്കുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ചയുടെ മറ്റൊരു വലിയ പ്രത്യേകത ആ ദിവസവും നമ്മുടെ മുത്തുനബിയും തമ്മിലുള്ള ആത്മീയ ബന്ധമാണ്.
നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ സ്വലാത്തിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച ചൊല്ലുന്ന സ്വലാത്തിന് ഒരു പ്രത്യേക വശ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച രാവിലും എന്റെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. കാരണം നിങ്ങളുടെ സ്വലാത്തുകൾ എനിക്ക് നേരിട്ട് സമർപ്പിക്കപ്പെടും. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ മുത്തുനബിയുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അല്ലാഹുവിന്റെ പ്രത്യേക മലക്കുകൾ madeena യിലെ ആ പച്ചക്കുബ്ബയ്ക്കുള്ളിൽ വിശ്രമിക്കുന്ന പ്രവാചകന്റെ ചാരത്തെത്തുന്നു. മലക്കുകൾ പറയും, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ഇന്ന വ്യക്തിയുടെ മകൻ അല്ലെങ്കിൽ മകൾ ഇതാ അങ്ങയുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലിയിരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ പേര് മുത്തുനബിയുടെ സന്നിധിയിൽ പരാമർശിക്കപ്പെടുകയാണ്. ലോകത്തിന്റെ ഏതു കോണിലിരുന്നാണോ നമ്മളത് ചൊല്ലുന്നത്, അവിടുന്ന് അതറിയുന്നു. വെള്ളിയാഴ്ച നമ്മൾ ചൊല്ലുന്ന ഓരോ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന വചനവും madeena യിലേക്കുള്ള നമ്മുടെ സ്നേഹ സന്ദേശമാണ്. ഇന്ന് നമ്മൾ പ്രിയപ്പെട്ടവർക്ക് ഒരു സന്ദേശം മെസ്സേജ് അയച്ചാൽ അവർ അത് കണ്ടോ റീഡ് ചെയ്തോ എന്നറിയാൻ നമ്മൾ ആകാംക്ഷയോടെ നോക്കാറുണ്ട്. ബ്ലൂ ടിക്കുകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കും. എന്നാൽ വെള്ളിയാഴ്ച നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റീഡ് ചെയ്യുക മാത്രമല്ല, അതിന് അവിടുന്ന് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ എത്രത്തോളം അവിടത്തെ ഓർക്കുന്നുവോ അത്രത്തോളം അവിടുന്ന് നമുക്കുവേണ്ടി അല്ലാഹുവിനോട് ശഫാഅത്ത് ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം വേണോ? ബിസിനസ്സിൽ ലാഭം വേണോ? കുടുംബത്തിൽ സന്തോഷം വേണോ? എങ്കിൽ വെള്ളിയാഴ്ചകളിൽ സ്വലാത്തുകൾ കൊണ്ട് നിങ്ങളുടെ വീടുകളെ ധന്യമാക്കൂ. വെള്ളിയാഴ്ച വെറുമൊരു ഈ ലോകത്തെ വിശേഷ ദിവസം മാത്രമല്ല, പരലോകത്തും വെള്ളിയാഴ്ചയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട്. hadith ഉകളിൽ വന്നിട്ടുണ്ട്, അന്ത്യനാളിൽ allah ദിവസങ്ങളെ പുനരുജ്ജീവിപ്പിക്കുമ്പോൾ വെള്ളിയാഴ്ച ഒരു സുന്ദരമായ വധുവിനെ പോലെയായിരിക്കും വരിക. അത് പ്രകാശമാനമായിരിക്കും. അവിടെ വെച്ച് വെള്ളിയാഴ്ചയെ ബഹുമാനിച്ചവർക്കായി ആ ദിവസം സാക്ഷി നിൽക്കും. നാഥാ, ഇവർ ഈ ദുനിയാവിൽ വെച്ച് എന്നെ ആദരിച്ചിരുന്നു, എന്നെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയിരുന്നു എന്ന് ആ ദിവസം അല്ലാഹുവിനോട് പറയും. സ്വർഗസ്ഥരായ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് അല്ലാഹുവിനെ കാണുക എന്നതാണ്. സ്വർഗത്തിൽ allah വിശ്വാസികൾക്കായി ഒരു പ്രത്യേക സദസ്സൊരുക്കും. അതിനെ യൗമുൽ മസീദ് എന്ന് വിളിക്കുന്നു. ആ ദിവസം വെള്ളിയാഴ്ചയായിരിക്കും. സ്വർഗത്തിലെ വെള്ളിയാഴ്ചയിൽ വിശ്വാസികൾ അല്ലാഹുവിന്റെ ദർശനം ലഭിക്കാനായി ഒരുമിച്ചുകൂടും. allah തന്റെ പ്രഭാവത്തിൽ അവർക്ക് മുന്നിൽ വെളിമാകും. ആ കാഴ്ചയുടെ ലഹരിയിൽ വിശ്വാസികൾ എല്ലാം മറന്നുപോകും. ഒരു വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവർ ആ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. ആലോചിച്ചു നോക്കൂ, ദുനിയാവിലെ നമ്മുടെ ഓരോ വെള്ളിയാഴ്ചയും ആ സ്വർഗീയ വെള്ളിയാഴ്ചയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. ഇവിടെ നമ്മൾ jumua ക്ക് ഒരുമിച്ച് കൂടുന്നത് നാളെ സ്വർഗത്തിൽ അല്ലാഹുവിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടാനുള്ള പരിശീലനമാണ്.
വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ നമ്മുടെ നിയ്യത്ത് അഥവാ ഉദ്ദേശമെന്താണ്?
വെറുമൊരു ശീലത്തിനു വേണ്ടിയാണോ നമ്മൾ പോകുന്നത്? അതോ നമ്മുടെ റബ്ബുമായി സംസാരിക്കാൻ ലഭിക്കുന്ന വലിയൊരു മീറ്റിംഗ് ആയിട്ടാണോ നമ്മൾ അതിനെ കാണുന്നത്? ഒരിക്കൽ ഒരു പണ്ഡിതൻ പറഞ്ഞു, നീ വെള്ളിയാഴ്ചയെ എങ്ങനെ കാണുന്നുവോ അങ്ങനെയായിരിക്കും allah നിന്റെ ആഴ്ചയെ കാണുന്നത്. നിങ്ങളുടെ വെള്ളിയാഴ്ച നന്നായാൽ നിങ്ങളുടെ ഒരാഴ്ചത്തെ ജീവിതം നന്നാകും. വെള്ളിയാഴ്ചയിലെ jumua നിസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ഒരു ഭാരം കുറഞ്ഞതുപോലെ തോന്നാറില്ലേ? ആ തോന്നലാണ് allah വിൻ്റെ കാരുണ്യം. നമ്മൾ സൂറത്തുൽ കഹ്ഫിനെക്കുറിച്ച് മുൻപ് പറഞ്ഞുവല്ലോ. കഹ്ഫ് ഓതുന്നതിലൂടെ ദജ്ജാലിന്റെ ഫിത്നകളിൽ നിന്ന് അഥവാ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കുമെന്ന് നബിസല്ലല്ലാഹു പഠിപ്പിച്ചു. ലോകാവസാനത്തോടടുക്കുമ്പോൾ വരാനിരിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണമാണ് ദജ്ജാൽ. നമ്മുടെ ആധുനിക ലോകത്ത് ദജ്ജാലിന്റെ സ്വഭാവമുള്ള എത്രയോ പരീക്ഷണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നുണകളെ സത്യമാക്കി മാറ്റുന്ന, അധർമ്മത്തെ ധർമ്മമായി ചിത്രീകരിക്കുന്ന ഒരു കാലം. ഈ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മുടെ ഈമാൻ അഥവാ വിശ്വാസം സംരക്ഷിക്കാൻ വെള്ളിയാഴ്ചയിലെ ഇബാദത്തുകൾ നമ്മെ സഹായിക്കും. ഇത് നിങ്ങളുടെ ആത്മാവിനുള്ള ഒരു ഇൻഷുറൻസ് പോലെയാണ്. എന്റെ സഹോദരങ്ങളെ, വരാനിരിക്കുന്ന വെള്ളിയാഴ്ചയെ ഒന്ന് വേറെ രീതിയിൽ സമീപിച്ചു നോക്കൂ. വെറുമൊരു അവധി ദിവസമെന്നോ jumua ക്ക് പോകേണ്ട ദിവസമെന്നോ ഉള്ള ചിന്ത മാറ്റിവെക്കൂ. അത് നിങ്ങളുടെയും നിങ്ങളുടെ allah വിന്റെയും ഇടയിലുള്ള സ്നേഹത്തിന്റെ ദിവസമാക്കി മാറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വെള്ളിയാഴ്ചയുടെ മഹത്വത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. എന്നാൽ ആ വലിയ പ്രതിഫലം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ പള്ളിയിലേക്കുള്ള നമ്മുടെ യാത്രയും അവിടെയുള്ള നമ്മുടെ പെരുമാറ്റവും വളരെ പ്രധാനമാണ്. വെള്ളിയാഴ്ച എന്നത് കേവലം പള്ളിയിൽ പോയി നിസ്കരിച്ചു വരിക എന്നൊരു ചടങ്ങല്ല, അതൊരു വലിയ ആരാധനയുടെ ഭാഗമാണ്. hadith ഉകളിൽ വന്ന അത്ഭുതകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. നബി സല്ലല്ലാഹു പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച കുളിക്കുകയും നേരത്തെ പള്ളിയിലേക്ക് പുറപ്പെടുകയും വാഹനത്തിൽ കയറാതെ നടന്നു പള്ളിയിലെത്തുകയും ചെയ്താൽ അവൻ വയ്ക്കുന്ന ഓരോ ചുവടുവെപ്പിനും ഒരു വർഷത്തെ നോമ്പിന്റെയും ഒരു വർഷത്തെ രാത്രി നിസ്കാരത്തിന്റെയും പ്രതിഫലം allah നൽകും. സുബ്ഹാനല്ലാഹ്, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു വർഷം മുഴുവൻ നോമ്പെടുത്താൽ ലഭിക്കുന്ന പ്രതിഫലം, ഒരു വർഷം മുഴുവൻ രാത്രി ഉറക്കമൊഴിച്ച് നിസ്കരിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം, അത് വെറുമൊരു ചുവടുവെപ്പിലൂടെ allah നൽകുന്നു. ഇന്ന് നമ്മൾ പള്ളിയുടെ തൊട്ടടുത്താണെങ്കിൽ പോലും വണ്ടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ആ നടത്തം കേവലമൊരു ശാരീരിക വ്യായാമമല്ല, അതൊരു ഇബാദത്താണ്. ഓരോ ചുവടിലും നിങ്ങളുടെ പദവികൾ ഉയർത്തപ്പെടുകയാണ്. മലക്കുകൾ നിങ്ങളുടെ ആ നടത്തത്തെ ആദരവോടെ നോക്കി നിൽക്കുകയാണ്.
പള്ളിയിലെത്തിയാൽ നമ്മൾ എങ്ങനെയായിരിക്കണം? പലപ്പോഴും ഖുതുബ നടക്കുമ്പോൾ നമ്മൾ പരസ്പരം സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ നോക്കാറുണ്ട്. ഇവിടെയാണ് നബിസല്ലല്ലാഹുവിന്റെ ശക്തമായ താക്കീത് വരുന്നത്. നബിസല്ലല്ലാഹു പറഞ്ഞു, ഇമാം ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നിന്റെ അടുത്തുള്ളവനോട് മിണ്ടാതിരിക്കൂ എന്ന് നീ പറഞ്ഞാൽ പോലും നിന്റെ jumua പാഴായിപ്പോയി. അതായത് നന്മ ഉപദേശിക്കാൻ പോലും ഖുതുബക്കിടയിൽ അനുവാദമില്ല. അത്രമേൽ ഗൗരവമുള്ള ഒന്നാണ് ഖുതുബ. allah വിന്റെ സന്ദേശം പണ്ഡിതനിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒഴുകിയെത്തുന്ന സമയമാണത്. ആ സമയത്ത് നിങ്ങൾ മറ്റൊരു ലോകത്തായിരിക്കണം.
ഇന്നത്തെ കാലത്ത് മൈൻഡ്ഫുൾനെസ് എന്നതിനെക്കുറിച്ച് എല്ലാവരും സംസാരിക്കാറുണ്ട്. ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കിത് പഠിപ്പിച്ചു തന്നു. ആഴ്ചയിലൊരിക്കൽ എല്ലാ ബഹളങ്ങളിൽ നിന്നും മാറി ഫോൺ മാറ്റിവെച്ച് തന്റെ സ്രഷ്ടാവിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കാൻ ലഭിക്കുന്ന ആ 20 മിനിറ്റ്. ആ സമയം നിങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? അതോ പള്ളിയിലിരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സ് ബിസിനസ്സിലും വീട്ടുജോലികളിലുമാണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് വെള്ളിയാഴ്ച ചിലവഴിച്ചിരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ തന്നെ അവിടുന്ന് മാനസികമായി വെള്ളിയാഴ്ചക്കായി തയ്യാറെടുത്തിരുന്നു. വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരത്തിൽ അവിടുന്ന് സൂറത്തു സജദയും സൂറത്തുൽ ഇൻസാനും ഓതാറുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞാൽ അവിടുന്ന് സ്വഹാബികളോടൊപ്പം ഇരിക്കുകയും അവർക്ക് അറിവ് പകർന്നു നൽകുകയും ചെയ്യും. jumua നിസ്കാരത്തിനായി ഏറ്റവും നല്ല വസ്ത്രം അവിടുന്ന് മാറ്റിവെച്ചിരുന്നു. ഇന്നും നമുക്ക് അത് പിന്തുടരാവുന്നതാണ്. വെള്ളിയാഴ്ച ധരിക്കാൻ വേണ്ടി മാത്രം ഒരു പ്രത്യേക വസ്ത്രം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ അത് മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. പള്ളിയിൽ പോകുമ്പോൾ സുഗന്ധം പൂശുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ആ മണം മറ്റുള്ളവർക്ക് ശല്യമാകരുത്, മറിച്ച് അത് മറ്റുള്ളവർക്ക് ഒരു പോസിറ്റീവ് എനർജി നൽകുന്നതാകണം. മറ്റൊരാൾക്ക് ആശ്വാസം നൽകുന്ന ചെറിയ കാര്യങ്ങൾ പോലും വെള്ളിയാഴ്ച വലിയ ഇബാദത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും jumua ക്ക് വന്നാൽ അവൻ ശാന്തനായിരിക്കുകയും ഖുതുബ ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്താൽ അവന്റെ രണ്ട് jumua കൾക്കിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും. നമ്മളെല്ലാവരും തെറ്റു ചെയ്യുന്നവരാണ്. നമ്മുടെ കണ്ണുകൾ കൊണ്ടും നാവുകൾ കൊണ്ടും ഹൃദയം കൊണ്ടും നമ്മൾ പാപങ്ങൾ ചെയ്യാറുണ്ട്. ആ പാപക്കറകൾ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാക്കാം. എന്നാൽ allah എത്ര കരുണാമയനാണ്! ഓരോ ആഴ്ചയും ആ കറകൾ കഴുകിക്കളയാൻ അവൻ നമുക്ക് jumua നൽകി. ഒരു പുതിയ മനുഷ്യനായി ആ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് കഴിയും. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വല്ലാത്തൊരു സമാധാനം നിങ്ങൾക്ക് അനുഭവപ്പെടാറില്ലേ? അത് allah നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു എന്നതിന്റെ ലക്ഷണമാണ്.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് കയറി വന്നു. സലാം പറഞ്ഞില്ല, മിണ്ടാതെ ഒരു സ്ഥലത്തിരുന്നു. ഖുത്ബ കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് നിശബ്ദനായിരുന്നത്? അദ്ദേഹം പറഞ്ഞു, rasool, അങ്ങയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മറ്റൊന്നും എനിക്ക് പ്രധാനമല്ലായിരുന്നു. ഈയൊരു ബഹുമാനം നമ്മുടെ പള്ളികളിൽ ഇന്ന് കുറഞ്ഞു വരികയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. പള്ളിയെന്നത് വെറുമൊരു കെട്ടിടമല്ല, അത് allah വിന്റെ ഭവനമാണ്. വെള്ളിയാഴ്ച ആ ഭവനത്തിലെ വിരുന്നുകാരാണ് നമ്മൾ. ഒരു രാജാവിന്റെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ പുലർത്തുന്ന വിനയവും അച്ചടക്കവും allah വിന്റെ ഭവനത്തിൽ നമുക്കുണ്ടാകേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നിങ്ങളുടെ jumua ജീവനുള്ളതാക്കൂ. വെറുമൊരു ചടങ്ങായി അതിനെ കാണാതിരിക്കൂ. ഓരോ ഖുതുബയും നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്ന ഒന്നായി കാണൂ. എന്റെ പ്രിയപ്പെട്ടവരെ, jumua നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്നതോടെ വെള്ളിയാഴ്ചയുടെ അനുഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ല. പലരും ചിന്തിക്കുന്നത് പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ആ ദിവസം വെറുമൊരു സാധാരണ ദിവസം പോലെയാണെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിസ്കാരത്തിന് ശേഷമുള്ള സമയമാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. allah quran ഇൽ പറയുന്നു, ഫഇദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാഹി വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. അങ്ങനെ നിസ്കാരം നിർവഹിക്കപ്പെട്ടാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപിക്കുകയും allah വിന്റെ അനുഗ്രഹത്തിൽ നിന്ന് തേടുകയും ചെയ്യുക. allah വെ നിങ്ങൾ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുക. നിങ്ങൾ വിജയിച്ചേക്കാം. ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഇബാദത്തുകൾ കഴിഞ്ഞാൽ നമ്മൾ ജോലിയിലേക്ക് മടങ്ങുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ allah വിന്റെ സ്മരണയുണ്ടാകണമെന്നാണ്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം ബിസിനസ്സിലും മറ്റു കാര്യങ്ങളിലും വലിയ ബറക്കത്ത് ലഭിക്കുന്ന സമയമാണ്.
വെള്ളിയാഴ്ച ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് മറ്റു ദിവസങ്ങളേക്കാൾ വലിയ പ്രതിഫലമുണ്ടെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല പറഞ്ഞു, മറ്റു മാസങ്ങൾക്കിടയിൽ റമളാൻ മാസത്തിനുള്ള പദവി പോലെയാണ് മറ്റു ദിവസങ്ങൾക്കിടയിൽ വെള്ളിയാഴ്ചയ്ക്കുള്ള പദവി. അതുകൊണ്ടുതന്നെ വെള്ളിയാഴ്ച നൽകുന്ന ദാനം മറ്റു ദിവസങ്ങളിൽ നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. നമുക്ക് ചുറ്റും ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. മരുന്നിനു പണമില്ലാത്തവർ, ഒരു നേരത്തെ ഭക്ഷണത്തിനു വകയില്ലാത്തവർ. വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ചെറിയൊരു തുക ഒരാൾക്ക് നൽകി നോക്കൂ. ആ പാവപ്പെട്ടവന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയുണ്ടല്ലോ, അത് allah വിന്റെ അർഷിൽ വരെ എത്തുന്ന വലിയൊരു ഇബാദത്താണ്. ഇന്നത്തെ തിരക്കേറിയ ലോകത്ത് നമുക്ക് മാതാപിതാക്കളെ കാണാനോ ബന്ധുക്കളെ സന്ദർശിക്കാനോ സമയം കിട്ടാറില്ല. എല്ലാവരും അവരവരുടെ ഫോണുകളിലും ജോലികളിലും തിരക്കിലാണ്. ഇവിടെയാണ് വെള്ളിയാഴ്ചയുടെ പ്രസക്തി.
വെള്ളിയാഴ്ച എന്നത് കുടുംബ ബന്ധങ്ങൾ, സിലത്തുർ റഹിം പുതുക്കാനുള്ള ദിവസം കൂടിയാണ്. jumua കഴിഞ്ഞു വന്നാൽ മാതാപിതാക്കളുടെ അടുത്തിരുന്ന് അല്പം സംസാരിക്കൂ. അവരോടൊപ്പം ഭക്ഷണം കഴിക്കൂ. രോഗികളായ ബന്ധുക്കളുണ്ടെങ്കിൽ അവരെ സന്ദർശിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും തന്റെ കുടുംബബന്ധം ചേർക്കാൻ ആഗ്രഹിക്കുന്നുവോ allah അവന്റെ ആയുസ്സിലും സമ്പത്തിലും ബറക്കത്ത് നൽകും. വെള്ളിയാഴ്ച ചെയ്യുന്ന ഇത്തരം സൽക്കർമ്മങ്ങൾ നിങ്ങളുടെ വീടുകളിൽ സമാധാനം കൊണ്ടുവരും. നിങ്ങളുടെ മക്കളിത് കാണുമ്പോൾ അവരും ഈ നല്ല ശീലങ്ങൾ പഠിക്കും. ഒരു വീട് സ്വർഗമാകുന്നത് അവിടെ സ്നേഹവും allah വിന്റെ സ്മരണയും ഉണ്ടാകുമ്പോഴാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സാഅത്തുൽ ഇസ്തിജാബ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പല hadith കളും സൂചിപ്പിക്കുന്നത് അസർ നിസ്കാരത്തിന് ശേഷമുള്ള അവസാനത്തെ ഒരു മണിക്കൂറാണ് ആ പുണ്യനിമിഷം എന്നാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ആകാശലോകത്തെ മലക്കുകൾ മുഴുവൻ allah വിന്റെ ആജ്ഞ കാത്തുനിൽക്കുന്ന സമയം. ദുനിയാവിലെ നിങ്ങളുടെ എല്ലാ പരാതികളും പരിഭവങ്ങളും allah വിനോട് പറയാൻ ലഭിക്കുന്ന ഏറ്റവും നല്ല നേരം. അസർ നിസ്കരിച്ചു കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്ക് മുഴങ്ങുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ വല്ലാത്തൊരു സംതൃപ്തിയുണ്ടാകണം. ഇന്നത്തെ പകൽ ഞാൻ allah വിനായി ചെലവഴിച്ചു, മുത്തുനബിക്ക് വേണ്ടി സ്വലാത്തുകൾ ചൊല്ലി, കുടുംബത്തെ സന്തോഷിപ്പിച്ചു എന്ന ആത്മവിശ്വാസം. ഈയൊരു ശീലം നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തും. ഓരോ ആഴ്ചയും പുതിയൊരു തുടക്കം നൽകാൻ വെള്ളിയാഴ്ചയ്ക്ക് കഴിയും. നിങ്ങളുടെ ഡിപ്രഷനും മാനസിക സമ്മർദ്ദങ്ങളും മാറ്റാനുള്ള ഏറ്റവും വലിയ തെറാപ്പി ആഴ്ചയിലൊരിക്കലുള്ള ഈ ആത്മീയ യാത്രയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ദീർഘമായ യാത്രയുടെ അവസാന നിമിഷങ്ങളിലെത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ചയുടെ ഓരോ നിമിഷത്തിലും ഒളിഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ആദമിനെ സൃഷ്ടിച്ച ആ മഹത്തായ പ്രഭാതം മുതൽ സ്വർഗത്തിൽ allah വിനെ കാണാൻ പോകുന്ന ആ സ്വർണ്ണ നിമിഷം വരെ വെള്ളിയാഴ്ച എന്നത് വെറുമൊരു ദിവസമല്ല, അത് നമ്മുടെ വിശ്വാസത്തിന്റെ അടയാളമാണ്.
നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമുക്കിനി എത്ര വെള്ളിയാഴ്ചകൾ ബാക്കിയുണ്ട്? നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച കടന്നുപോകുന്നത് നമ്മൾ അറിയുമോ? അന്ന് പള്ളിയിൽ നിന്ന് jumua കഴിഞ്ഞ് മടങ്ങുമ്പോൾ അതായിരിക്കും എൻ്റെ അവസാനത്തെ jumua എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടാകുമോ? നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ഓരോ വെള്ളിയാഴ്ചയെയും അത്രമേൽ ഗൗരവത്തോടെയാണ് കണ്ടിരുന്നത്. അവർ പറയുമായിരുന്നു, ഇന്ന് എൻ്റെ അവസാനത്തെ അവസരമാണെന്ന് കരുതി ഞാൻ ഇബാദത്ത് ചെയ്യുന്നു. ഈയൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടാകണം. വരാനിരിക്കുന്ന വെള്ളിയാഴ്ച മറ്റേതൊരു ദിവസത്തെയും പോലെ അലസമായി കടന്നുപോകാൻ നിങ്ങൾ അനുവദിക്കരുത്. ജീവിതത്തിൽ പല തെറ്റുകളും സംഭവിച്ചു പോയവർ, ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർ, സമാധാനം നഷ്ടപ്പെട്ടവർ, നിങ്ങൾക്ക് allah നൽകുന്ന ആശ്വാസമാണ് ഓരോ വെള്ളിയാഴ്ചയും. കഴിഞ്ഞ ഒരാഴ്ച നിങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നത് അവിടെ നിൽക്കട്ടെ. ഈ വെള്ളിയാഴ്ച മുതൽ നിങ്ങൾക്ക് പുതിയൊരു മനുഷ്യനായി ജീവിച്ചു തുടങ്ങാം. ഓരോ വെള്ളിയാഴ്ചയും allah നിങ്ങൾക്ക് നൽകുന്ന ഒരു റീസെറ്റ് ബട്ടണാണ്. നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കാനും നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാനും അവൻ കാത്തിരിക്കുന്നു.
ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ നിങ്ങൾ എടുക്കേണ്ട ചില പ്രധാന തീരുമാനങ്ങൾ ഇവയാണ്. തയ്യാറെടുപ്പ്. വ്യാഴാഴ്ച രാത്രി മുതൽ തന്നെ വെള്ളിയാഴ്ചയ്ക്കായി മാനസികമായി ഒരുങ്ങുക. ശുദ്ധി. കുളിയും സുഗന്ധവും നല്ല വസ്ത്രവും ശീലമാക്കുക. സൂറത്തുൽ കഹ്ഫ്. നിങ്ങളുടെ ഒരാഴ്ചത്തെ പ്രകാശത്തിനായി ഈ അധ്യായം പാരായണം ചെയ്യുക. സ്വലാത്ത്. മുത്തുനബിയുടെ ചാരത്തേക്ക് നിങ്ങളുടെ സ്നേഹസന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കുക. പ്രാർത്ഥന. അസറ് കഴിഞ്ഞ് ആ പുണ്യനിമിഷത്തിൽ നിങ്ങളുടെ സങ്കടങ്ങൾ അല്ലാഹുവിനോട് പറയുക. സഹോദരങ്ങളെ, ഈ പ്രപഞ്ചം അവസാനിക്കുന്നത് ഒരു വെള്ളിയാഴ്ചയായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ വിചാരണ തുടങ്ങുന്നത് ഒരു വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം അല്ലാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ പള്ളികളിലെ jumua സദസ്സുകൾ വെറുമൊരാൾക്കൂട്ടമാകരുത്. അത് വിശ്വാസികളുടെ ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ, ആത്മീയതയുടെ ഇടങ്ങളാകണം. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളുടെ അയൽക്കാരന്റെ വിശപ്പറിയുന്നവൻ, മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ പങ്കുചേരുന്നവൻ, അല്ലാഹുവിനെ ഭയപ്പെടുന്നവൻ, ഇങ്ങനെയൊരു മാറ്റം നിങ്ങളിലുണ്ടാകുമ്പോഴാണ് നിങ്ങളുടെ വെള്ളിയാഴ്ചകൾ സഫലമാകുന്നത്. അല്ലാഹു നമ്മുടെ വെള്ളിയാഴ്ചകളെ അനുഗ്രഹീതമായ ദിവസങ്ങളാക്കി മാറ്റട്ടെ. നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ. അന്ത്യനാളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. സ്വർഗത്തിലെ ആ യൗമുൽ മസീദിൽ അല്ലാഹുവിനെ കാണുന്ന വിശ്വാസികളിൽ നമ്മയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ചയുടെ ഈ മഹത്വം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അല്ലാഹുവിനെ സ്തുതിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നന്മ പ്രചരിപ്പിക്കുന്നത് ഒരു പുണ്യകർമ്മമാണ്. ഇതുപോലെയുള്ള ഹൃദയസ്പർശിയായ ഇസ്ലാമിക പ്രഭാഷണങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇൻഷാ allah മറ്റൊരു പുണ്യവിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.